കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ ഓ തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോക്കുടം പോലെ തേങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഉണ്ണിക്കിടാവിന് നൽകാൻ അമ്മ നെഞ്ചിൽ പാലായേന്തി ആയിരം കൈനീട്ടിരുന്നു സൂര്യതാപമാതാതന്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേക്കുമേ വെൺമേഘവും മരമേക്കിനാവായി മറഞ്ഞു. ദൂരെ പുള്ളോക്കുടം കേണുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. ഒരു കുഞ്ഞു പാട്ടായി വിതുമ്പി മഞ്ഞ് പൂഞ്ചോലയെന്നോ തിരഞ്ഞു ആരെയോ തേടി പിടഞ്ഞു. കാറ്റും ഒരുപാടു നാളായലഞ്ഞു. പൂന്തെന്നലിൽ പൊന്നോളമായി ഒരു പാക്കിരീടം മറഞ്ഞു. കഥനങ്ങളിൽ തുണയാകുവാ വെറുതെയൊരുങ്ങുന്ന മൗനം എന്തേ പുള്ളോക്കുടം പോലെ വിങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പായം പാട്ടിൽ മുങ്ങി.